അസ്സലാമു അലൈക്കും. കാണാൻ നല്ല മൊഞ്ചും കഴിക്കാനായിട്ട് ഉഗ്രൻ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി പലഹാരമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. മാവ് കുഴയ്ക്കേ പരത്തേ അതുപോലെ തന്നെ മസാല വഴറ്റേ അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇല്ല കേട്ടോ. നല്ല സിമ്പിളാണ്, കുട്ടികൾക്ക് വരെ വളരെ ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെ മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ചെയ്യും ഈ ഒരു അടിപൊളി പലഹാരം. ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ഇത് ഉണ്ടാക്കി നോക്കട്ടോ. അത്രത്തോളം ടേസ്റ്റിയാണ്, സിമ്പിളാണ് കേട്ടോ. കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ട് പൊള്ളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ബ്രെഡാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ബ്രെഡ് വാങ്ങുന്ന സമയത്ത് അത്യാവശ്യം വലിയ ബ്രെഡ് തന്നെ നോക്കി വാങ്ങാം. അപ്പോൾ ഞാൻ വാങ്ങിയ ബ്രെഡിൻ്റെ ഒരു സൈഡ് കണ്ടല്ലോ, കോടി പോലെയാണ് കേട്ടോ. അപ്പോൾ അതിപ്പോൾ നമ്മൾ കവറൊന്നും തുറന്ന് നോക്കൂലല്ലോ. ഏതായാലും ഞാൻ പെട്ടുപോയതാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ അത്യാവശ്യം നല്ല ബ്രെഡ് ഒരേ ഷേപ്പിലുള്ള തന്നെ വാങ്ങാൻ നോക്കുക. എന്നിട്ട് രണ്ട് ബ്രെഡ് ഇതാ ഇതുപോലെ വെച്ചിട്ട് നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ ഏതെങ്കിലും ഒരു ടിന്നിൻ്റെ അടപ്പ് വെച്ചിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല മൂർച്ചയുള്ള അടപ്പാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കട്ട് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടും. കണ്ടോ, രണ്ടും തമ്മിൽ നല്ല രീതിയിൽ തന്നെ ഒട്ടിപ്പിടിച്ചുകൊണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി പൊട്ടിപ്പിടിക്കാതെ കിട്ടുകയാണെങ്കിലും കുഴപ്പമില്ല, അതിനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. ദാ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ബ്രൗൺ കളറുള്ള ഫോർ സൈഡ് നമ്മളിതാ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒട്ടിപ്പിടിക്കാത്തത് ഇതാ ഇതുപോലെ വേറിട്ടാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളിതാ കുറച്ച് മൈദ കൊണ്ട് കുറച്ച് ഗം ഉണ്ടാക്കുക കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒരു സൈഡിലൊന്ന് പതുക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഇത് ഇതാ ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. ചിലപ്പോഴൊക്കെ ചില ബ്രെഡിൻ്റെയൊക്കെ നല്ല സോഫ്റ്റ് ബ്രെഡാണെങ്കിൽ രണ്ടും ആ ഒരു അടപ്പ് വെച്ച് അമർത്തുമ്പോഴേക്കും രണ്ടും ഒട്ടിക്കിട്ടും. ചില ബ്രെഡിൻ്റെ ഇതുകൊണ്ട് ഒട്ടാതെ ഇങ്ങനെ വേറിട്ട് വേറിട്ട് നിൽക്കും കേട്ടോ അമർത്തിയെടുക്കുമ്പോൾ. അങ്ങനെയാണെങ്കിൽ ഇതാ ഇതുപോലെ മൈദാമാവ് വെച്ചിട്ട് ഒട്ടിച്ചെടുത്താൽ മതി. അതിൻ്റെ സെൻറ്ററിലൊന്നും ഒരിക്കലും മൈദാമാവ് തേച്ച് കൊടുക്കരുത് കേട്ടോ. അതിൻ്റെ ഉൾഭാഗം ഒരു പോക്കറ്റ് പോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടി നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അപ്പോൾ അത് നമ്മൾ സൈഡിലാണ് കേട്ടോ, കണ്ടല്ലോ, ഈ ഒരു റൗണ്ടിൽ മാത്രം പതുക്കെ ഒന്ന് തൊട്ട് കൊടുക്കുക. എന്നിട്ട് മറ്റേ ബ്രെഡ് വെച്ചിട്ട് പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുമ്പോഴേക്കും അത് നന്നായിട്ട് ക്ലോസ് ചെയ്ത് കിട്ടും. അപ്പോൾ അതാ മുഴുവൻ ഞാൻ ഇതാ ഇതുപോലെ മൈദയുടെ ഗമ്മ് വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചില ബ്രെഡ് നമ്മൾ ഈ ഒരു അടപ്പ് വെച്ച് അമർത്തുമ്പോഴേക്കും ലോക്കാവും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ മൈദമാവ് വെച്ചിട്ട് ചെയ്യേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ അടുത്ത ബ്രെഡ് അങ്ങനെ ഇങ്ങനെയും വക്കും മൂലയൊക്കെ കൂടിയത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ബ്രൗൺ കളറൊക്കെ അതിൽ പെട്ടിട്ടുണ്ട് കേട്ടോ, റൗണ്ട് ഷേപ്പിൽ. അപ്പോൾ ഇനി നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഫോർ സൈഡും മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയിട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു റെസിപ്പിക്ക് നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസൊക്കെ ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഫോർ സൈഡ് ഇത് ബാക്കിയായല്ലോ എന്ന് കരുതിയിട്ട് ആരും ടെൻഷൻ ആവണ്ട. ഇതുപോലെ ബ്രെഡ് ക്രംസ് നമുക്ക് ഉണ്ടാക്കി വെക്കാം. ഇന്ന് ഈ ഒരു പലഹാരമാണെങ്കിൽ നാളെ നമ്മൾ കട്ട്ലേറ്റോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വെറൈറ്റി ഒക്കെ ഉണ്ടാക്കുമ്പോൾ അത് നമുക്ക് യൂസ്ഫുൾ ആവും കേട്ടോ.
അപ്പോൾ അത് ഞാൻ മിക്സിൻ്റെ ജാറിലിട്ട് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 2 മുട്ട ഒരു ബൗളിലോട്ടൊന്ന് പൊട്ടിച്ചൊഴിക്കാം. അതിലോട്ട് 1 ടീസ്പൂൺ കോൺഫ്ലവറിൻ്റെ പൗഡറും കൂടിയും ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒന്നെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ബൗളിലിട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇങ്ങനെ അടിച്ചെടുക്കണം കേട്ടോ. കോൺഫ്ലവറിൻ്റെ പൗഡർ ഇടുമ്പോൾ തന്നെ ചെറിയ രൂപത്തിൽ കട്ടായി വരും. അപ്പോൾ കട്ടയില്ലാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇനിയിപ്പോൾ കോൺഫ്ലവറിൻ്റെ പൗഡർ ഇട്ടില്ല എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മളുണ്ടാക്കുന്ന പലഹാരം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോൺഫ്ലവറിൻ്റെ പൗഡറൊക്കെ ഇതിലോട്ട് യൂസ് ആക്കണത്. അപ്പോൾ ഒന്നുകിൽ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. എന്നാൽ പിന്നെ അതായിരിക്കും ഒന്നും കൂടി എളുപ്പമല്ലേ. അപ്പോൾ അത് കട്ടിയൊന്നും ഇല്ലാത്ത രൂപത്തിൽ ഇതുപോലെ ഒന്ന് ഇളക്കി അതവിടെ മാറ്റി വെക്കുക. ഇനി നമ്മൾ ഓരോന്നും കട്ട് ചെയ്ത് വെച്ച് റൗണ്ട് ഷേപ്പിൽ ഇതാ നമ്മൾ ലോക്ക് ചെയ്ത് വെച്ച ഓരോ ബ്രെഡും ഈ ഒരു മുട്ടയിലിങ്ങനെ ഇതാ ഇതുപോലെ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഒന്ന് തട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ കാര്യമാണ്, നമ്മൾ ഒരു കൈ കൊണ്ട് മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് മറ്റേ കൈ കൊണ്ട് വേണം പൊടി തട്ടിയെടുക്കാൻ. രണ്ടും ഒരു കൈ വെച്ച് ചെയ്യുമ്പോൾ അതൊക്കെ കയ്യുമ്പോഴൊക്കെ ഈ ബ്രെഡ് ക്രംസ് ഒട്ടിപ്പിടിച്ചിട്ട് എപ്പോഴും ഇത് നമുക്ക് കഴുകിയെടുക്കാനേ ഒഴിവുണ്ടാവുള്ളൂ കേട്ടോ. എപ്പോഴും ഇങ്ങനെ ടാപ്പിൻ്റെ ചുവട്ട് പോയിട്ട് അങ്ങനെ കഴുകേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ബ്രെഡ് ക്രംസൊക്കെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടല്ലോ. ബാക്കിയുള്ളത് നമുക്കിതാ ഇതുപോലെ ഒന്ന് തട്ടിയെടുക്കാം. അപ്പോൾ എല്ലാ സൈഡുക്കും മുട്ടയുടെ ഒരു മിക്സ് നിങ്ങൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴേ ബ്രെഡ് ക്രംസ് നല്ല രീതിയിൽ തന്നെ ഒട്ടിപ്പിടിക്കുള്ളൂ. നല്ല ടേസ്റ്റാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഞാൻ പറഞ്ഞല്ലോ, കുട്ടികൾക്ക് പോലും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ ഒരു റെസിപ്പി. അപ്പോൾ മക്കളെ നമ്മളമ്മമാരൊക്കെ നിങ്ങൾ സഹായിക്കട്ടോ. അപ്പോൾ നിങ്ങൾ അവരെന്ത് വീട്ട് വൈകുന്നേരമായ ഒരുപാട് ജോലി ഉണ്ടാവും അല്ലേ. പത്തിരി ഉണ്ടാക്കുന്നവരുണ്ട്, കറി വേണ്ടി വരും, ചിലർക്ക് കഞ്ഞിയായിരിക്കും, ഓരോരുത്തർക്കും ഓരോ ശീലങ്ങളായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ മക്കൾക്ക് വരെ ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കാം. നിങ്ങൾ ഇതുപോലെ ബ്രെഡൊക്കെ കട്ട് ചെയ്യാനും മുട്ട ഡിപ്പ് ചെയ്യാനും പൊടി തട്ടാനൊക്കെ മക്കളെ ഏൽപ്പിക്കുക കേട്ടോ. ഇത്രയും സിമ്പിളാണ് ഈ ഒരു റെസിപ്പി. അങ്ങനെ മുഴുവൻ ബ്രെഡും ഞാൻ ദാ ഇതുപോലെ മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ടിങ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ 2 പ്രാവശ്യം ഇതുപോലെ മുട്ടയിലൊക്കെ ഒന്ന് വെച്ചിട്ട് ഒന്നുകൂടിയും ചെയ്തെടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ഒന്നുകൂടി ഇങ്ങനെ ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ അതാ മുഴുവൻ നമ്മൾ ബ്രെഡ് ക്രംസിൽ വെച്ചിട്ട് ഒന്ന് തട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഒരു ബ്രെഡ് ക്രംസ് ഇതിൽ നന്നായിട്ട് ഒട്ടി പിടിച്ചിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലോട്ടാണ്ട് ഇടുമ്പോഴേക്കും ഈ ഒരു ക്രംസൊക്കെ എണ്ണയിൽ ഇങ്ങനെ പരന്ന് പിടിച്ചിട്ട് അടിഭാഗത്ത് കരിഞ്ഞ് കട്ടിയായിട്ടൊക്കെ നിൽക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോന്നും ഇങ്ങനെ ഇതാ ഇതുപോലെ എടുത്തിട്ട് പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുക. ആ ബ്രെഡ് ക്രംസൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഒട്ടിപ്പിടിക്കട്ടെ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുമ്പോൾ ആ ബ്രെഡ് ക്രംസൊക്കെ അത് ഒട്ടിപ്പിടിക്കും. എണ്ണയിലൊന്ന് പരത് ഇങ്ങനെ പരന്ന് പിടിക്കുക, അടിഭാഗത്ത് കരി പിടിച്ച പോലെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ മുഴുവനും ഞാൻ എന്താ അതുപോലെയൊക്കെ ഒന്ന് ആക്കി മാറ്റി വെക്കുകയാണ്.
ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ചിക്കൻ വേണം കേട്ടോ. അപ്പോൾ ചിക്കൻ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചിക്കൻ ഒന്ന് നിങ്ങൾക്ക് മഞ്ഞളും ഉപ്പും ഇട്ട് വേവിച്ച് വെക്കാം, കുരുമുളകൊക്കെ ഇട്ടിട്ട്. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ ഫ്രൈ ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് എപ്പോഴും ടേസ്റ്റ് തോന്നിയത് ഫ്രൈ ചെയ്തുണ്ടാക്കുമ്പോഴാണ് ഒന്നുകൂടി ഈ ഒരു പലഹാരം ടേസ്റ്റി ആവണത്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ പറ്റുന്നുള്ളവർ ഫ്രൈ ചെയ്തിട്ട് തന്നെ ഈ ഒരു അടിപൊളി പലഹാരം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിതാ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് മഞ്ഞൾ, ഉപ്പ്, മുളക് പൊടി, കുരുമുളക്, അതുപോലെ തന്നെ അരമുറി നാരങ്ങ ഇവയെല്ലാം ഒന്ന് ചേർത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് ഒന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അതിനുശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് അതൊന്ന് പിച്ചിയെടുക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് കുറച്ച് മയോണൈസൊക്കെ ഉണ്ടാക്കണം. മയോണൈസൊക്കെ ഇനി ഉണ്ടാക്കി വെച്ചതുണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ ഇതാ, ഇല്ലെങ്കിൽ നിങ്ങളിതാ ഇതുപോലെ 2 മുട്ട എടുക്കാം. ഒരു മുട്ട മുഴുവനായിട്ടും മറ്റേ മുട്ടയുടെ വെള്ള മാത്രം ഇട്ട് കൊടുക്കാം. പിന്നെ അതിലോട്ടൊരു 4 ഇല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിനൊന്നായിട്ട് ആദ്യം ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇതിലോട്ട് ഞാനൊരു കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കണം. കുറച്ച് മതി കേട്ടോ. അതുപോലെ തന്നെ ഉപ്പൊന്നും കൂടി പോകരുത്. കൂടിപ്പോയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് തിക്കാണ് വരെ അടിച്ചെടുക്കുക. ആദ്യം തന്നെ മുഴുവനായിട്ട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. പലരും ഇങ്ങനെ പറയും ഞങ്ങൾ ചെയ്തിട്ട് നന്നാവണില്ല. അത് ഫുള്ളായിട്ട് ആദ്യം ഒഴിച്ച് കൊടുക്കരുത്. ഒരു 3-4 പ്രാവശ്യം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ നല്ല തിക്കായിട്ട് നമുക്ക് മയോണൈസ് കിട്ടും. കണ്ടല്ലോ. ഇനി ഒന്നുകൂടി തിക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് പച്ചക്കറികളാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട പച്ചക്കറികൾ നോക്കിയിട്ടെടുക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് കേബേജ്, അതുപോലെ തന്നെ ഒരു കുഞ്ഞി തക്കാളി, ഒരു വല്യുള്ളി, പിന്നെ നമ്മുടെ ഒരു കുക്കുംബർ, നമ്മൾ കക്കരിക്ക, അതുപോലെ തന്നെ ക്യാരറ്റ്, ക്യാപ്സിക്കം, ഇതൊക്കെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതൊക്കെ തന്നെ വേണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. നമ്മളെ വീട്ടിൽ ക്യാരറ്റും വലിയുള്ളിയും തക്കാളി ഉണ്ടെങ്കിൽ അത് മാത്രം മതി കേട്ടോ, കേബേജൊക്കെ. അപ്പോൾ നമുക്കിഷ്ടപ്പെട്ട പച്ചക്കറികളൊക്കെ വെച്ചിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതാ കക്കരിക്കൻ്റെ ആ ഒരു തൊലിയൊക്കെ പീലറൊക്കെ വെച്ചിട്ട് തൊലിയൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് ചോപ്പറിലിട്ടിട്ടൊന്ന് വലിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ ആവുമ്പോൾ എല്ലാ പച്ചക്കറികളും ഒരേ വലുപ്പത്തിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഒരു പ്രത്യേക കാണാൻ ഭംഗിയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കയ്യിൽ വെച്ചോ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. ഒപ്പം എന്തായാലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം. എത്ര കഴിച്ചാലും കൊതി തീരൂല കേട്ടോ ഈ ഒരു അടിപൊളി പലഹാരം. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതുപോലെ രണ്ടോ മൂന്നെണ്ണമൊക്കെ ഉണ്ട്, ഒരു ഗ്ലാസ് ജ്യൂസും ഉണ്ടെങ്കിൽ പിന്നെ പത്തിരിയും കറിയും ഒന്നും വേണ്ടി വരില്ല, ഇത് മാത്രം മതിയാവും. നമ്മൾ കഴിച്ച് നോക്കുമ്പോഴേ ഇതിൻ്റെ രുചി നമുക്കറിയാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ഓരോന്നും ഇതാ ഇതുപോലെ ചോപ്പറിലിട്ടിട്ടൊന്ന് വലിച്ചെടുക്കുകയാണ്. പിന്നെ നമ്മൾ ക്യാബേജും ക്യാരറ്റും ഒക്കെ എടുത്തിട്ടുണ്ടാകും. ക്യാപ്സിക്കം ഞാൻ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കേബേജ് പറ്റ ചെറുതാക്കണ്ട, കുറഞ്ഞൊരു വലുപ്പത്തിൽ തന്നെ കേബേജ് ഇരുന്നോട്ടെ, അപ്പോഴാണിത് കാണാനൊരു ഭംഗി കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് തക്കാളി അരിഞ്ഞെടുക്കാം. തക്കാളിയൊക്കെ മുഴുവനായിട്ട് വേണ്ട, ഒരു ഹാഫ് പോർഷൻ മതി കേട്ടോ. അത്യാവശ്യം വലിയൊരു തക്കാളിയാണെങ്കിൽ പകുതി മതി. അതുപോലെ തന്നെ വലിയുള്ളി നമുക്ക് ചോപ്പറിലിട്ടിട്ട് തന്നെ ഞാൻ വലിച്ചെടുക്കാനായിട്ട് പോണത്. ഒരുപാടെണ്ണം വേണ്ട, ഒരു വലിയുള്ളി മതി കേട്ടോ. ഒരുപാട് വലിയുള്ളി ഇട്ടാൽ പച്ച വലിയുള്ളിയല്ല, അപ്പോൾ അതിൻ്റെ ആ ഒരു ചുവ ചിലർക്കൊന്നും അങ്ങോട്ട് ഇത്ര ഇഷ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് വലിയുള്ളി ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ പച്ചക്കറിയൊക്കെ അരിയണ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. കേബേജ് അത്യാവശ്യം വലിയ രീതിയിൽ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ളത്. അതുപോലെ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, തക്കാളി. ക്യാപ്സിക്കത്തിൻ്റെ ആ ഒരു ചുവ ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യുക കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നേരത്തെ പൊടിയൊക്കെ തട്ടിയെടുത്തത് ഇതാ ഓരോന്നും എണ്ണയിലോട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കുക. ഒരുപാട് തീ അങ്ങ് കൂട്ടി വെക്കരുത്, അങ്ങനെയാകുമ്പോൾ പുറം ഭാഗമൊക്കെ പെട്ടെന്ന് തന്നെ കളർ ചേഞ്ചായിട്ട് വരും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇതൊന്ന് പൊരിച്ചെടുക്കാനായിട്ട്. ഇത് നന്നായിട്ട് തന്നെ വീർത്ത് നമ്മുടെ പപ്പടമൊക്കെ പൊള്ളി വരുമല്ലോ, അതുപോലെ തന്നെ വീർത്ത് വരും കേട്ടോ. അപ്പോൾ അതുവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ഒരു ഭാഗമായിട്ട് മറുഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും നല്ല തന്നെ വീർത്ത് വരും കേട്ടോ. ഇതാ ഉണ്ടല്ലോ, ഉൾഭാഗമൊക്കെ ഇങ്ങനെ ഓപ്പണായിട്ട് പുറം ഭാഗം നല്ല വീർത്തിട്ട് വരും. അപ്പോൾ നമുക്കിത് മാറ്റി കൊടുക്കാം. ഒരുപാട് സമയം എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ കളർ ചേഞ്ച് ആക്കരുത് കേട്ടോ. അതുപോലെ തന്നെ തീ ഒരുപാട് കൂട്ടി വെക്കുകയും ചെയ്യരുത്. ഇത് നമ്മൾ ആ ബ്രെഡ് ക്രംസ് പതുക്കെ അമർത്തി കൊടുത്തോണ്ട് തന്നെ എണ്ണയിൽ പരന്ന് പിടിക്കുക അങ്ങനെയൊന്നും ചെയ്യണില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ബ്രെഡ് ക്രംസ് പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കണം കേട്ടോ. ആ ഒരു നനവിലിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ എണ്ണ പെട്ടെന്ന് കേടുവരൊന്നുമില്ല. എന്താ ഇതുപോലെ പപ്പടം പൊള്ളക്കണ പോലെ പൊള്ളച്ച് നല്ല അടിപൊളിയായി ഉൾഭാഗം ഇങ്ങനെ ഓപ്പണായിട്ട് നിൽക്കും കേട്ടോ. ഇനി നമ്മളിതാ ഓരോന്നതാ എടുത്തിട്ട് കട്ട് ചെയ്യാണ്. ഒന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഓരോന്നിൽ തന്നെ ഫുള്ളായിട്ട് ഫില്ല് ചെയ്യുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, അതിൻ്റെ സെൻറ്റർ പോർഷൻ കട്ട് ചെയ്തിട്ട് അതിൽ നിറച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ ഒരു മിക്സും കൂടി നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാണ്ട്. അപ്പോൾ ആദ്യം നമ്മളെ വെജിറ്റബിൾസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ട് എല്ലാ വെജിറ്റബിൾസും ഞാനിതാ ഒരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇതിലോട്ട് നമുക്ക് കുറച്ച് കുരുമുളകും ഈ ഒരു പച്ചക്കറിയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, കാരണം ബ്രെഡിൽ അത്യാവശ്യം ഉപ്പുണ്ടാവും, പിന്നെ ചിക്കനിലുണ്ട്, അപ്പോൾ മയോണൈസിലുണ്ട്. അപ്പോൾ ഒരുപാട് ഉപ്പിട്ടിട്ട് കൊളാക്കി എടുക്കണ്ട, ആവശ്യത്തിന് മാത്രം ഉപ്പിട്ടിട്ട് ഇത് റെഡിയാക്കി എടുക്കുക. പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ പറയുന്ന പോലെ ഒരുപാടൊന്നും വേണ്ട, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഈ ഒരു പച്ചക്കറിയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ചെറിയ നോമ്പുതുറയ്ക്ക് നമ്മുടെയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളിത് എന്തായാലും ഉണ്ടാക്കി നോക്കട്ടോ. നമ്മൾ ബ്രെഡ് പോക്കറ്റ് എന്നൊക്കെയാണ് ഇതിന് പറയുക. പഴയൊരു കാലത്തെ ഉള്ളൊരു വിഭവമാണ് എങ്കിൽ കൂടി നല്ല ടേസ്റ്റിയാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇനിയിപ്പോൾ വിരുന്നുകാർ വരികയാണെങ്കിൽ അവർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ, അത്രയും ടേസ്റ്റിയാണ്. പിന്നെ ഒരുപാട് പച്ചക്കറികളൊക്കെ ഇട്ടിട്ടാണല്ലോ ഇത് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ പച്ചക്കറിയൊക്കെ തിന്നാൽ മടിയുള്ള കുട്ടികൾ വരെ ഇത് വളരെ ഇഷ്ടത്തോടു കൂടിയിട്ട് തന്നെ കഴിക്കും. അങ്ങനെ ഞാൻ ഇതിലോട്ട് കുറച്ച് മയോണൈസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഒഴിച്ച് കൊടുക്കരുത്, അങ്ങനെയാകുമ്പോൾ നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ അത് ഈ ഒരു പോക്കറ്റിൽ നിന്ന് ഇങ്ങനെ ഒലിച്ചിട്ട് ഇറങ്ങും കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, ആദ്യം നമ്മൾ കുറച്ച് മയോണൈസ് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അതിനുശേഷം ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ്റെ പകരം ബീഫ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ബീഫ് വേവിച്ചിട്ട് ഇതുപോലെ പിച്ചെടുത്താൽ മാത്രം മതി. ഫ്രൈ ചെയ്ത ചിക്കൻ ആകുമ്പോൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ കറിയിലോട്ട് എടുത്തിട്ട് ഇതുപോലെ പിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. എല്ലാം മിക്സാക്കിയതിന് ശേഷം നമ്മളിതാ ഓരോന്നും എടുത്തിട്ട് അതിൻ്റെ ആ ഒരു സെൻറ്റർ പോർഷൻ കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പോൾ അതൊരു പോക്കറ്റ് പോലെ ഉൾഭാഗത്തൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് ഈ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു മസാലക്കൂട്ട് അതിൽ നല്ല രീതിയിൽ തന്നെ ഫില്ല് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ വാങ്ങണ സമയത്ത്, നമ്മൾ ബ്രെഡ് വാങ്ങണ സമയത്ത് അത്യാവശ്യം വലിയ ബ്രെഡ് തന്നെ വാങ്ങിയെടുക്കുകയാണെങ്കിൽ ഒരുപാട് ഫില്ലിങ്ങൊക്കെ അതിൽ കൊള്ളും ചെയ്യും. അത്യാവശ്യം വലിയ രീതിയിൽ ഇങ്ങനെ നമുക്ക് പലഹാരം കിട്ടുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഇത് വലിയൊരു വലിപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കൊണ്ടുവന്ന് നോക്കുമ്പോഴേക്കും അതിൻ്റെ ഒരു സൈഡാണ് ഈ കൂടിപ്പോയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തപ്പോഴേ ബ്രൗൺ കൂടി അതിൽ കൂടിയിട്ടാണ് എനിക്ക് കട്ട് ചെയ്യാനായിട്ട് പറ്റിയത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു അമളി പറ്റരുത്. നിങ്ങൾ എന്ത് ചെയ്യുക, അത്യാവശ്യം വലിയ ബ്രെഡ് തന്നെ നോക്കി വാങ്ങിയിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്യുക. അതിൻ്റെ ഉൾഭാഗത്ത് ഞാൻ കുറച്ച് മയോണൈസാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മയോണൈസിന് പകരം നമുക്ക് ടൊമാറ്റോ കെച്ചപ്പും ചേർത്ത് കൊടുത്താൽ ഉഗ്രൻ ടേസ്റ്റായിരിക്കും. ഒക്കെ നമ്മുടെ ഇഷ്ടം. പിന്നെ നമ്മുടെ മക്കൾക്ക് മയോണൈസും ടൊമാറ്റോ കെച്ചപ്പും കഴിഞ്ഞിട്ടേ വേറെ കാര്യമുള്ളൂ അല്ലേ. പിന്നെ അതുകൊണ്ട് എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും അതിൽ പച്ചക്കറി ഉണ്ടോ മറ്റു കാര്യങ്ങളുണ്ടോ എന്നൊന്നും മക്കൾ നോക്കൂല, ഒരു വയറ് നിറച്ച് തന്നെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഓരോന്നിനും നല്ല രീതിയിൽ തന്നെ ആ ഒരു പോക്കറ്റിലും നല്ലോണം തേച്ച് കൊടുക്കണം. അതുപോലെ തന്നെ ഫില്ലിങ്സും നല്ല രീതിയിൽ തന്നെ നിറച്ച് കൊടുത്തിട്ട് സ്പൂൺ വെച്ചിട്ടൊന്ന് അമർത്തിയിട്ട് ലോക്കാക്കി കൊടുക്കണം കേട്ടോ. നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ചാടാൻ പാടില്ല. കണ്ടല്ലോ, ഞാൻ ഇപ്പോൾ വെച്ച് കൊടുത്തിട്ട് ചാടണമെന്നില്ല. അതാ ഇതുപോലെ ചെറിയ രീതിയിൽ ലോക്കായിട്ട് നിൽക്കണം. അതിന് സ്പൂൺ വെച്ചിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചിക്കൻ കുറച്ച് കൂടുതലിടുകയാണെങ്കിൽ നമ്മൾ പലഹാരം അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും. ഞാനൊരു മീഡിയം സൈസിലുള്ള കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ചിക്കൻ ഒരുപാട് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ചിക്കൻ കൂടുതലായിട്ട് തന്നെ ഇട്ടിട്ടുണ്ടാക്കുക. ഓരോന്നും ഇതുപോലെ സെൻറ്ററിൽ കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പോൾ തന്നെ ഉൾഭാഗത്ത് പോക്കറ്റായിട്ട് ഇങ്ങനെ നിൽക്കും. പിന്നെ അതിൻ്റെ ഉൾഭാഗത്ത് നിറച്ച് കൊടുത്താൽ മതി. അതല്ല എന്നുണ്ടെങ്കിൽ വേറൊരു പരിപാടി, അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉൾഭാഗത്ത് നിറക്കാം കേട്ടോ. കട്ട് ചെയ്യാതെ അങ്ങനെ ആകുമ്പോൾ ഓരോരുത്തർക്കും ഓരോന്ന് വീതം കഴിക്കാം. നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ഇതിൻ്റെ ടേസ്റ്റൊന്നും നമ്മൾ പറഞ്ഞാലറിയില്ല, അത് കഴിക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് അത്യാവശ്യം കൂടുതൽ തന്നെ ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമില്ല, നമ്മളെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് ഈ ഒരു പലഹാരം. പിന്നെ ഒരുപാട് എണ്ണയിൽ പൊരിക്കുക അങ്ങനെയൊന്നുമില്ല, എണ്ണ കുടിക്കാത്ത നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് വെജിറ്റബിൾസും അതൊക്കെ നമ്മളെ ശരീരത്തിനെ തണുപ്പിക്കാനും ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലത് തന്നെയല്ലേ. അതും നമ്മുടെ മക്കൾ ഇഷ്ടത്തോടെ ഇഷ്ടം പോലെ കഴിച്ചോളും ഇതുപോലെയുള്ള അടിപൊളി വിഭവങ്ങൾ കേട്ടോ. അതുപോലെ തന്നെ ഓരോ പോക്കറ്റിലും നമ്മൾ ഫില്ല് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് കേട്ടോ. ഇനിയിപ്പോൾ രണ്ടും ഒന്നുമില്ല, നല്ല ടേസ്റ്റായിരിക്കും കഴിക്കുമ്പോൾ. പിന്നെ മസാല നമ്മുടെ ഈ ഒരു ഇതുണ്ടല്ലോ പച്ചക്കറിയുടെയൊക്കെ ഒരു മിക്സ്, പച്ചക്കറിയും ചിക്കനും മയോണൈസൊക്കെ കൂടിയ ഈ ഒരു മിക്സും നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ സ്പൂൺ വെച്ച് അമർത്തി ലോക്കും ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴേ നമുക്ക് ഈ ഒരു പാത്രത്തിലൊക്കെ വെക്കാനും അതുപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോന്ന് വീതം എടുക്കാനൊക്കെ പറ്റുള്ളൂ. പതുക്കെ ഒന്നിങ്ങനെ അമർത്തി കൊടുത്താൽ മതി, അതങ്ങ് ലോക്ക് ആയിക്കോളൂ കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു നനവോട് കൂടിയിട്ടാണല്ലോ. അതുപോലെ തന്നെ ഈ ഒരു നമ്മളിപ്പോൾ ഉണ്ടാക്കിയൊരു മിക്സിയിൽ ഒരുപാട് അങ്ങോട്ട് മയോണൈസ് ഒഴിക്കരുത്. അങ്ങനെ ആകുമ്പോൾ പുറത്തേക്ക് അത് ഇങ്ങനെ മയോണൈസ് ഒലിക്കും. അതുപോലെ തന്നെ ഈ ഒരു ബ്രെഡ് ഇപ്പോൾ നമ്മൾ പുറമേ നല്ല ക്രിസ്പിയാണ്, അപ്പോൾ തണുത്ത പോലെ ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ അത് ഓരോന്നും ഞാൻ കട്ട് ചെയ്ത് ഫുള്ളായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ. അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ട് പറഞ്ഞറിയിക്കാൻ വയ്യ, ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. എത്ര കിട്ടിയാലും നമുക്ക് മതി വരില്ല, അത്രത്തോളം ടേസ്റ്റി തന്നെയാണ്. നിങ്ങളെന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ അവരൊക്കെ ഇതുപോലെ ഉണ്ടാക്കും. നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നല്ല ആരോഗ്യത്തിന് വളരെ നല്ലത് തന്നെയാണ് ഈ ഒരു അടിപൊളി പലഹാരം. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.